ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ പ്രോഷ്യൻ പ്രിൻറ്റും അതുപോലെ തന്നെ vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ whitegold മെറ്റീരിയൽസുമാണ് കാണിക്കുന്നത് കേട്ടോ. രണ്ട് ഐറ്റംസ്, അതായത് ഒരേ ബ്രാൻഡ് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യം കാണിക്കുന്നത് ഇതേപോലെ ഒരു chungidi ഡിസൈനാണ്. 5 കളേഴ്സായിരുന്നു ഉണ്ടായിരുന്നത്, കണ്ടിട്ടുണ്ടാവും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്കൊരു ajrakh ഡിസൈനാണ്. അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിലും 5 കളറുകളാണ് ഉള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ajrakh ഡിസൈനാണ്. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് ഈ കാണുന്നതൊക്കെ. Maroon, green, coffee brown, red, navy blue, ഇങ്ങനെ 5 കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സെറ്റ് മൊത്തം വേണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഓരോന്നും സെറ്റായിട്ട് വെക്കുമ്പോഴും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേതൊക്കെയാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്തിട്ട് അയക്കാം കേട്ടോ. കൃത്യമായിട്ട് മാർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അതിൻ്റെ താഴെ വോയിസ് ആയിട്ട് ഇടുകയോ ചെയ്യണം. നെക്സ്റ്റ് കാണിക്കുന്ന ഡിസൈൻ ഇതേപോലെ ഒരു അടിപൊളി ഡിസൈനാണ്. ബേസ് കളർ നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. 5 കളേഴ്സാണ് അതിൻ്റെ ലീഫിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു ഡിജിറ്റൽ പ്രിൻറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈൻ ആയിരുന്നു അത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് രണ്ട് സൈഡും ഡോട്ട്സും സെൻറ്റർ പോർഷൻ മാത്രം ഇതേപോലെ ഒരു സ്ട്രൈപ്സ്, ഒരു വെറൈറ്റി ഡിസൈനും വന്നിട്ടുള്ള ഒരു ഇതാണിത്, ഒരു പ്രിൻ്റാണ്. നമുക്കിതുവരെ ഇങ്ങനത്തെ ഒരു ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടില്ല. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ഇത്രയും 5 കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാണുന്ന അതേ കളേഴ്സ് തന്നെയാണ്. നേവി ബ്ലൂ ഉണ്ട്, മെറൂൺ ഉണ്ട്, ബ്രിക്സിൻ്റെ കളർ ഉണ്ടായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫ്ലോറൽ ഡിസൈനാണ്. ആ ഫ്ലോറൽ ഡിസൈൻ എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഫ്ലോറലിൻ്റെ കളറാണ് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളത്. നല്ലൊരു എന്താ പറയുക, ഡബിൾ കളർ വന്നിട്ടുള്ള പോലെ ഒരു ഇതാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ 5 കളറുകളാണ്. അപ്പോൾ നമുക്ക് ഉടുപ്പടിക്കാനൊക്കെ നന്നായിട്ടുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് ഇങ്ങനത്തെ ഫ്ലോറൽ പ്രിൻറ്റുകൾ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു സിസാഗ് ഡിസൈനാണ്. രണ്ട് സൈഡിലും അടുപ്പിച്ചുള്ള വൈറ്റ് സിസാഗും സെൻട്രൽ ഇച്ചിരി വിട്ട് വിട്ടുള്ള ഒരു സിസാഗ് ഡിസൈനും അടിപൊളിയാണെന്ന് പറയേണ്ട ആവശ്യമേ ഇല്ല. ഇത് വിരിച്ചിട്ടത് നേവി ബ്ലൂ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം നമുക്കിത് കൂടാതെ നമ്മുടെ കാറ്റലോഗിൽ ഇഷ്ടംപോലെ സെലക്ഷൻ അവൈലബിൾ ആണ്. Paridan material, white gold materials, പ്രോഷ്യൻ print ഒക്കെ നിങ്ങൾക്ക് 100, 200, 300 എത്ര പീസ് വേണമെങ്കിലും എടുക്കാനുള്ള സെലക്ഷൻ നമുക്ക് വിൻമരിയയിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ടാക്കി അയയ്ക്കുക. അല്ലാതെയുള്ളത് നിങ്ങൾക്ക് കൂടുതൽ സെലക്ഷൻ കിട്ടാനായിട്ട് നിങ്ങൾ കാറ്റലോഗും കൂടെ സെർച്ച് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക കേട്ടോ. ഇതും നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. രണ്ടാമതിട്ടത് ബ്ലാക്ക് അല്ല, കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഇതും ഡാർക്ക് കളർ ചാർട്ടാണ്. വൈറ്റ് ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻറ്റും ആണ്.
ഇതുപോലത്തെയൊക്കെ കളർ ചാർട്ടാണ് എല്ലാവർക്കും കൂടുതലും ഇഷ്ടപ്പെടുന്ന. ഡാർക്ക് കളർ ചാർട്ട്, നല്ല ഫ്ലോറൽ പ്രിൻറ്റ്. ഇനി കാണിക്കുന്നത് whitegold മെറ്റീരിയൽസ് ആണ്. 10 കളേഴ്സ് ഉണ്ടാവും, ചിലത് 5 എണ്ണം ഉണ്ടാവുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് അത് എഴുതി കാണിക്കുന്നുണ്ട്, പ്രോഷ്യനാണോ whitegold ആണോ. അത് കാരണം എന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് പ്രോഷ്യൻ വേണം, ചില കസ്റ്റമേഴ്സിന് whitegold ഭയങ്കര ഇഷ്ടമാണ്. whitegold കുറച്ചും കൂടെ GSM കൂടിയ മെറ്റീരിയലാണ്. 10 കളറുകൾ വരുന്നുണ്ട്. അപ്പോൾ കട്ടി കുറച്ച് കൂടുതലാണ് ഈ മെറ്റീരിയലിന്. ബ്രാൻഡ് vardhman തന്നെയാണ്. vardhman ബ്രാൻഡിൽ ഈ രണ്ട് അതായത് രണ്ട് മെറ്റീരിയലാണ്, വൈറ്റ് ഗോൾഡും കൂടാതെ പ്രോഷ്യൻ പ്രിൻറ്റും അങ്ങനെയാണ് വരുന്നത്. ഇതിലെ കളേഴ്സ് ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ള കളർ എടുക്കാം. 10 കളർ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത്രയും കളേഴ്സാണ് അതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഡിസൈൻ വൈറ്റ് ഗോൾഡിൽ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതൊരു ചെറുപയർ പച്ച കളറാണ് കളർ വന്നിട്ടുള്ളത്. അതിലിങ്ങനെ ഒരു വെറൈറ്റി ഭംഗിയുള്ളൊരു ഡിസൈനാണ്. പിന്നെ നമുക്ക് നൈറ്റി ഉണ്ട് കേട്ടോ. റെഡിമെയ്ഡ് നൈറ്റികൾ, സ്റ്റിച്ചഡ് നൈറ്റികൾ നമുക്ക് അവൈലബിൾ ആണ്. എക്സലും ഡബിൾ എക്സലും ആണുള്ളത്. N style model, churidar cut, 3 piece, പിന്നെ ഇലാസ്റ്റിക് മോഡൽ, അങ്ങനെ പല ടൈപ്പിലുള്ള റെഡിമെയ്ഡ് നൈറ്റികൾ നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെയും കാറ്റലോഗ് ചോദിച്ചാൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. റെഡിമെയ്ഡ് നൈറ്റികൾ വേണ്ടവർ. അത് മിനിമം എന്ന് പറയുന്നത് 10 പീസ് എടുക്കുമ്പോൾ 199 രൂപയാണ് റെഡിമെയ്ഡ് നൈറ്റി. നൈറ്റി മാത്രം എടുക്കും 10 പീസ് എടുക്കുമ്പോൾ. അതല്ല, നിങ്ങൾ മെറ്റീരിയലിൻ്റെ കൂടെ 5 പീസ് റെഡിമെയ്ഡ് എടുക്കുമ്പോൾ 5 പീസെങ്കിലും എടുക്കുമ്പോൾ 210 രൂപയായിരിക്കും. കാറ്റലോഗിൽ കാണിച്ച റേറ്റ് ആയിരിക്കും. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റികളുടെ കാര്യം അങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈന് വൈറ്റ് ഗോൾഡിൻ്റെ തന്നെയാണ്. നല്ല മെറ്റീരിയലാണ്, നല്ല കട്ടിയാണ് ഈ മെറ്റീരിയലിനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഒക്കെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റുകൾ അറിയിക്കുക. എല്ലാവരുടെയും കമൻറ്റുകൾ കാണുമ്പോൾ സന്തോഷമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകളാണ് കൺഫേം ചെയ്യുന്നത്. മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. അപ്പം ഞാൻ രണ്ടായിട്ടാണിത് വെച്ചത് കേട്ടോ. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.